Hello, welcome back to Shamnaz vibes. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം. അപ്പോൾ ഇന്ന് ഞങ്ങൾ സ്കാനിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കട്ടാ. നമ്മുടെ 9th മന്തിലെ സ്കാനിങ് ആണ്. ഈ ഒരു പ്രഗ്നൻസി പീരീഡിലെ ലാസ്റ്റ് സ്കാനിങ്. അപ്പോൾ കുറച്ച് എക്സൈറ്റഡ് ആണ്. ഇന്നാണ് നമ്മളോട് ഡോക്ടർ ഡേറ്റ് പറയാമെന്ന് പറഞ്ഞിട്ടുള്ളത്. സ്കാനിങ് കഴിഞ്ഞ് അതിലെ റിസൾട്ടൊക്കെ നോക്കി പിന്നെ PV നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നോക്കിയിട്ട് ഇന്ന് നമ്മളോട് ഡോക്ടർ കൺഫേം ആയിട്ടൊരു ഡേറ്റ് പറയും. ഏകദേശം ഒരു ഡേറ്റ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 9-ാം തീയതി അഡ്മിറ്റ് ആവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 9-ാം തീയതി അഡ്മിറ്റായിട്ട് നോക്കാമെന്ന് പറഞ്ഞു. എന്തായാലും 9 മുതൽ 19-ന്റെ ഉള്ളിലുള്ളൊരു ഡേറ്റാണ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഉറപ്പിച്ച് പറയാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്കാനിങ് കഴിഞ്ഞ് അതിൽ ബേബിയുടെ വളർച്ചയും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ, തൂക്കമൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു 37 വീക്സിലായിട്ട് ഡെലിവറി ഉണ്ടാവും. ഇപ്പോൾ 35 വീക്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 36 വീക്സ് ആവാറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എക്സൈറ്റഡ് ആണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇന്നലെ ചെറിയ കുറച്ചൊന്ന് ടെൻഷൻ അടിച്ചു. കാരണം ഇന്നലെ രാത്രി എനിക്ക് പെയിന് വന്നു കേട്ടോ. അതായത് എനിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരുന്നു, ബ്ലഡ് ടെസ്റ്റൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് പൊറോട്ടയല്ലേ കഴിച്ചത്. അങ്ങനെ വീട്ടിൽ വന്ന് അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ ചെറിയൊരു അസ്വസ്ഥത അങ്ങനെ ഫീൽ ചെയ്തായിരുന്നു. വയറിങ്ങനെ മൊത്തത്തിലൊരു ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ ഇക്കാക്ക വിളിച്ചപ്പോൾ പറഞ്ഞു പൊറോട്ട കഴിച്ചതിൻ്റെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ കിടന്നു. ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വൈകുന്നേരത്തോട് കൂടിയിട്ട് അതുകൊണ്ട് ഓക്കെ ആയി. അത് കഴിഞ്ഞ് രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തുടങ്ങി അടിവയറ്റിലായിട്ടൊരു വേദന വരാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പീരീഡ്സ് ടൈമിലുള്ള ആ ഒരു വേദനയില്ലേ, അടിവയറ്റിലിങ്ങനെ നീറി പിടിച്ചിട്ടുള്ളൊരു വേദന, ആ ഒരു വേദനയാണ് വരുന്നത്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടുള്ള വേദന, വന്നു പോയി വന്നു പോയി അങ്ങനെ ഒരു വേദനയല്ല. നമുക്ക് ഈ ഒരു ഡെലിവറി പെയിൻ എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ കുറച്ച് നേരം വേദന ഉണ്ടാവും, പിന്നെ അത് പോവും, പിന്നെ വേദന വരും, അങ്ങനെയാണല്ലോ. പക്ഷെ അങ്ങനത്തെ ഒരു വേദനയല്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു വേദന, അത്യാവശ്യം പെയിനായിട്ടുള്ള വന്നിട്ടാ, നല്ല കുറഞ്ഞിട്ടുള്ള പെയിനൊന്നുമല്ല, അത്യാവശ്യം പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കഴിഞ്ഞ പ്രഗ്നൻസി അല്ല ഡെലിവറിയുടെ അതിൻ്റെ മുൻപായിട്ട് എനിക്ക് വേദന വന്നിരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഡെലിവറി പെയിൻ കറക്റ്റ് നമുക്കറിയാൻ പറ്റും, അതുകൊണ്ട് വരും. എന്നിട്ട് എനിക്ക് കറക്റ്റ് വേദന വന്നിരുന്നത് ഈ ഒരു എന്താ പറയുക അരക്കെട്ടിൻ്റെ ഭാഗത്തേക്കായിട്ടാണ് വേദന വന്നിരുന്നത്. അത് ചെറിയൊരു വേദന ആദ്യം കൊണ്ട് വന്നു, കുറച്ച് നേരം നിന്നു, അത് കഴിഞ്ഞപ്പോൾ പോയി, പിന്നെ വേദന വന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു ഓ ഡെലിവറി പെയിന് തുടങ്ങി എന്നുള്ളത് ഞാൻ ഇക്കാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഈ ഒരു വേദന എന്ന് പറഞ്ഞാൽ എനിക്ക് അടിവയറ്റിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇങ്ങനെ ഒരു നീറി പിടിച്ചൊരു വേദന. ശരിക്കും നമ്മൾ പീരീഡ്സ് ആകുമ്പോൾ എങ്ങനെ വേദന ഉണ്ടാവുക അതേപോലത്തെ ഒരു വേദന.
അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ നോക്കി. പിന്നെ ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, കിടക്കാനും വയ്യ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചിങ്ങനെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതായപ്പോൾ ഉമ്മാക്ക് വിളിച്ചു. ഞാനിവിടെ മുകളിൽ കിടക്കണത്, ഉമ്മ അവിടെ താഴെ കിടക്കണത്. അപ്പോൾ ഉമ്മാക്ക് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഉമ്മാക്ക് വയറ് വേദന തുടങ്ങിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ കുറച്ച് ചുടുവെള്ളം ഉണ്ടാക്കി കൊടുന്ന് തന്നു. ഒരു ഗ്ലാസ് ചുടുവെള്ളമൊക്കെ എന്നിട്ട് ചെറു ചൂടുള്ള വെള്ളം കുടിച്ചു. എന്നിട്ട് പിന്നെ 2-3 വട്ടം ബാത്റൂമിലൊക്കെ ഒന്ന് പോയി ഒക്കെ ആയപ്പോൾ കുറച്ചൊരു ആശ്വാസം കിട്ടി. അങ്ങനെ പിന്നെ കിടന്നു. കിടന്നിട്ടും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടാ. അങ്ങനെ പിന്നെ എങ്ങനെയും നേരം വെളുപ്പിച്ചാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു. നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ കുഴപ്പമില്ലല്ലോ. ഈ രാത്രിയിൽ പോകുമ്പോൾ ഡോക്ടർക്ക് വരാനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ പോകാമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നിട്ട്. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഓക്കെ ആയി. അപ്പം ഇന്നെന്തായാലും ചെറിയ വേദന ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു പെയിന് വരുന്നുണ്ട്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പെയിനാണ്. അപ്പോൾ ഇന്ന് നമുക്ക് സ്കാനിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. 4:30-ക്കാണ് കേട്ടോ സ്കാനിങ്ങിൻ്റെ ടൈം പറഞ്ഞിട്ടുള്ളത്. 4:30 അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്കാനിങ് കഴിയും, സ്കാനിങ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞതിന് ശേഷം തിരിച്ചു പോരാം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നല്ല ലേറ്റ് ആവുണ്ടാവും വരാനായിട്ട്. കാരണം സ്കാനിങ് 4 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് ടോക്കണൊന്നും പറഞ്ഞിട്ടില്ലേ, 4:30 എത്താനേ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും സ്കാനിങ് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ വന്ന് ഡോക്ടറെ കണ്ട് ഇറങ്ങുമ്പോഴത്തേനും ഒരു 10:45 എന്തായാലും ആവും. പിന്നെ പോണ വഴിക്ക് നമുക്ക് ഇന്നലെ ടെസ്റ്റ് ചെയ്ത റിസൾട്ടൊക്കെ വാങ്ങിക്കാണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇന്നിടുന്ന ഡ്രസ്സ്. അപ്പോൾ ഇതിട്ടപ്പോൾ ഒരു ഉണ്ടപ്പക്രു പോലെ ഉണ്ട്. ലെക്കാകനോട് വിളിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കര തടി തോന്നിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാനിതൊരു മെറ്റീരിയൽ എടുത്തിട്ട് തയ്പ്പിച്ചതാണ്. കുറച്ച് ഇങ്ങനെ കംഫർട്ടായിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊരു മോഡലിൽ തയ്പ്പിച്ചതാണ് കേട്ടോ. ഞാൻ ഫുൾ ലെങ്ത്താണ് ഉദ്ദേശിച്ചത്, പക്ഷെ നമ്മൾ 3 മീറ്റർ തുണി എടുത്തപ്പോൾ നമുക്ക് ഫുൾ ലെങ്ത്തിൽ തയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉള്ള ഇറക്കത്തിൽ നമ്മൾ തയ്പ്പിച്ചതാണ്, പഫ് സ്ലീവൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്കുള്ള ഫയലും പിന്നെ നമ്മുടെ പേഴ്സും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് നമ്മൾ തലേന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഷുഗറും ബ്ലഡും പിന്നെ യൂറിൻ കൾച്ചർ ചെയ്യാൻ കൊടുത്തതിൻ്റെയും അതിൻ്റെ ഒക്കെ റിസൾട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം റിസൾട്ടൊക്കെ നോക്കി. ഷുഗർ നോർമലായിരുന്നു. ഭക്ഷണത്തിന് മുൻപും ഭക്ഷണത്തിന് ശേഷമൊക്കെ ഷുഗർ നോർമലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബ്ലഡ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലഡ് 10.3 ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ വലിയ കുറവില്ല, എന്നാലും ചെറുതായിട്ട് കുറവുണ്ട്. അതിലത് കുഴപ്പമില്ല തോന്നണം. പിന്നെ നമുക്ക് യൂറിൻ കൾച്ചർ ചെയ്യാൻ കൊടുത്തതിൻ്റെ അതിൻ്റെ ആയിരുന്നു കേട്ടോ മെയിനായിട്ട് നമുക്ക് റിസൾട്ട് അറിയാണ്ടായിരുന്നത്. പക്ഷെ അതിൽ നോ ബാക്ടീരിയ എന്നാട്ടോ കാണിച്ചിരുന്നത്. അപ്പോൾ കുറച്ചൊരു ആശ്വാസമായി. പക്ഷേ എനിക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ എന്തായാലും യൂറിൻ ഇൻഫെക്ഷൻ്റെ എല്ലാ പെയിൻ എന്നുള്ളത് മനസ്സിലായിട്ടാ.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ലൊരു അടിപൊളി പണി വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പണികൾ കിട്ടാറുണ്ട്. നമ്മൾ കുന്നംകുളം കേച്ചേരി റൂട്ടിൽ റോഡ് പണി നടക്കണ കാരണം റോഡ് ബ്ലോക്കാന്നിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ വഴിക്കാണ് കേട്ടോ പോയത്. അക്കിക്കാവിൽ നിന്ന് പന്നിത്തടം, കേച്ചേരി അങ്ങനെയാണ് പോയത്. പക്ഷേ നമ്മൾ പോയ വഴിക്കായിരുന്നു ശരിക്കും അവിടെ റോഡ് പണി നടന്നിരുന്നത്. അങ്ങനെ നമ്മൾ വഴി തിരിച്ച് വിട്ട് 4:30-ക്ക് എത്താൻ പറഞ്ഞ ക്ലിനിക്കിൽ നമ്മളെത്തണത് 5:10-നാണ് കേട്ടോ. കുറേ ദൂരം ഏതിനൊക്കെ പോയി വളഞ്ഞ് തിരിഞ്ഞ് ആ റോഡ് പണി നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കുന്നംകുളം കേച്ചേരി റൂട്ടിൽ തന്നെ എത്തി. പക്ഷേ അവിടെ റോഡ് പണിയൊക്കെ കഴിഞ്ഞു എന്നുള്ളത് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കേട്ടോ. കുറേ വളഞ്ഞ് തിരിഞ്ഞ് പോയി വെറുതെ. അങ്ങനെ നമ്മൾ ക്ലിനിക്കിലെത്തി. പിന്നെ വേഗം സ്കാനിങ്ങിൻ്റെ അവിടെയൊക്കെ പേരൊക്കെ കൊടുത്ത് പിന്നെ ഡോക്ടർക്കുള്ള ടോക്കണൊക്കെ എടുത്തതിന് ശേഷം സ്കാനിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യാണ്ടായിരുന്നു. കാരണം നമ്മളോട് 4:30-ക്ക് പറഞ്ഞിട്ട് 5:10-നല്ലേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വരുന്നതിനനുസരിച്ചാണ് കേട്ടോ ഡോക്ടർ വിളിക്കുക. ആരാദ്യം വന്നു അവരാദ്യം വിളിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മക്കളും അബിയും ഒക്കെ കൂടിയിട്ട് വണ്ടിയിലിരിക്കുക ചെയ്യാറ്. ഞാനും ഉമ്മയും കൂടിയിട്ട് അവിടെ ആദ്യം സ്കാനിങ്ങിൻ്റെ റൂമിലേക്ക് വിളിക്കണതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അത് കഴിഞ്ഞ് ഇനി നമുക്ക് ആദ്യം അസിസ്റ്റൻറ്റ് ഡോക്ടറെ കാണാനുണ്ട്. പക്ഷേ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഉമ്മയും കൂടിയിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ മക്കളോടും വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവർക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കാപ്പി വന്നു. അപ്പോൾ കട്ട്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ചിക്കൻ കട്ട്ലേറ്റും. പിന്നെ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചേട്ടാ. ഇവിടുത്തെ പലഹാരങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ചിക്കൻ റോൾ മാത്രമേ കിട്ടിയുള്ളൂ. ഈ ഒരു കട്ട്ലേറ്റും സമൂസയൊക്കെ നമ്മൾ വരുന്ന വഴിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അസിസ്റ്റൻറ്റ് ഡോക്ടറെ വേഗം കണ്ടു കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഞാനിപ്പോൾ ക്ലോക്കിലൊക്കെ നോക്കിയത് 8:45 കേട്ടോ. അപ്പോൾ ഭയങ്കര ബോറടിയാണ്. പിന്നെ നമ്മൾ ഡോക്ടറെ വിളിച്ച് നോക്കുമ്പോൾ 9:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 9:45 ആയ ടൈമിലാണ് ഡോക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡോക്ടറെ കണ്ടിറങ്ങി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ വീട്ടിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്നിട്ട് വിചാരിച്ചത്. പക്ഷേ വീട്ടിലെത്തുമ്പോൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ 11:30-ക്കാണ് വീട്ടിലെത്തിയത്. ആ മരുന്നൊക്കെ വാങ്ങിച്ചു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലെത്തുമ്പോഴത്തേനും 11:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് മേല് കഴുകി കിടന്നപ്പോഴത്തേനും 12 മണിയായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ സ്കാനിങ്ങിൻ്റെയും പിന്നെ ഡോക്ടറെ കണ്ട വിശേഷങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. എന്താ പറഞ്ഞ് നമ്മളോട് ഡേറ്റും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്, thank you.